Hi friends, welcome back to Simply Kitchen. Simply കിച്ചണിൽ എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഒരു കുക്കിംഗ് വീഡിയോ അല്ല, നമ്മളൊരു ഔട്ടിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ ആണ്. ഞങ്ങൾ പോയത് കാസർഗോഡുള്ള മാലിക് ദിനാർ പള്ളിയിലേക്കാണ്. ഒരുപാട് കാലമായിട്ടുള്ള എന്റെ ഒരു ആഗ്രഹമാണ് അവിടെ പോകണമെന്ന്. കാരണം ഒരുപാട് ആൾക്കാർ എന്നോട് അവിടുത്തെ ആ ഒരു ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ മനോഹരമായൊരു പള്ളിയും ഇതൊക്കെ കാണാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഇതാ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. മാഷാ അല്ലാ, നല്ല ഭംഗിയുള്ള ഒരു, എന്താ പറയണ്ടേ, അതിപുരാതനമായിട്ടുള്ള ഒരു പള്ളിയാണ് മാലിക് ദിനാർ. എല്ലാവർക്കും അറിയായിരിക്കും. അപ്പം ഞാൻ ആദ്യമായിട്ടാണ്, നമ്മുടെ തൊട്ട് ഒരു മണിക്കൂർ ഡിസ്റ്റൻസ് ആണെങ്കിലും ഞാൻ ആദ്യമായിട്ടാണ് ഈ പള്ളിയിലേക്ക് വരുന്നത്. പക്ഷെ ആ ഒരു പള്ളിയുടെ ഉള്ളിലേക്ക് നമുക്ക് സ്ത്രീകൾക്ക് പ്രവേശിക്കാനാവില്ല. അപ്പം ഹസ്ബൻഡും മക്കളൊക്കെ കൂടി അതൊക്കെ പോയിട്ട് വീഡിയോ എടുത്തിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ചെറിയൊരു ഭാഗമാണ് ഞാനിതിലേക്ക് ഇടുന്നത്. മാഷാ അല്ലാ, കാണാൻ തന്നെ നല്ല ഭംഗി. ആ ഒരു ഏണിയും അതൊക്കെ കാണാൻ തന്നെ നല്ലൊരു ചാരുതയോടെയുള്ളൊരു നിർമ്മാണമാണ്. അത് മാത്രമല്ല, ആ ഒരു സ്ഥലം നല്ലൊരു പ്രകൃതി രമണീയമായ, അതായത് നമ്മുടെ മനസ്സ് കുളിർമയേകുന്ന ഒരു സ്ഥലം തന്നെയാണ്. എന്നോട് അവിടെ പോയവരൊക്കെ പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിന് നല്ലൊരു കുളിർമയുണ്ടാവുന്നു. അപ്പോൾ നമ്മൾ അസർ നിസ്കാരത്തോടനുബന്ധിച്ചാണ് അവിടെ എത്തിയത്. അസർ നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ അതിന്റെ ഒരു സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് താഴേക്ക് പോയി കഴിഞ്ഞാൽ നല്ലൊരു പുഴന്റെ ഒരു സൈഡാണ് കിട്ടുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ചുറ്റിയടിച്ചു. കാരണം നമ്മൾ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ടേ നാട്ടിലേക്ക് തിരിച്ചു പോകുന്നുള്ളൂ. അപ്പോൾ ഇതാണ് ആ മഗ്‌രിബ് നിസ്കാരത്തോടനുബന്ധിച്ചുള്ള ആ ഒരു സമയത്തുള്ള പള്ളിയുടെ വ്യൂ. അപ്പോൾ അതൊക്കെ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. കൂടുതലായിട്ട് ആ പള്ളിയുടെ ഉള്ളിലുള്ള കാര്യങ്ങളും മറ്റൊന്നും ഞാൻ എടുത്തിട്ടില്ല. നമുക്ക് സ്ത്രീകൾക്ക് നിസ്കരിക്കാനൊക്കെ വേറെ തന്നെ ഒരു സ്ഥലമാണ് അത്. ആ എൻട്രൻസിന്റെ ആ ഫസ്റ്റ് ഭാഗത്ത് തന്നെ ഒരു നല്ലൊരു വിശാലമായ സ്ഥലം നിസ്കരിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് ഞാനും മകളൊക്കെ നിസ്കരിച്ചത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കണം. അതിനു മുമ്പേ നമുക്കിവിടെ നല്ലൊരു ഉപ്പിലിട്ട സംഭവങ്ങളൊക്കെ കിട്ടുന്നൊരു സ്ഥലമുണ്ടെന്ന് പറഞ്ഞു. ഹസ്ബൻഡിന് തീരെ ഇഷ്ടമല്ല അങ്ങനത്തെ സാധനങ്ങളൊന്നും കഴിക്കുന്നത്. മൂപ്പരതിനെ അനുകൂലിക്കുകയും ചെയ്യില്ല. പക്ഷേ ഇത് അങ്ങനെയല്ല, നല്ലൊരു ഭയങ്കര സ്ഥലമാണെന്നൊക്കെ പറഞ്ഞതുകൊണ്ട് നമ്മൾ എന്തായാലും അവിടെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇറങ്ങിയതാണ്. പക്ഷെ അവിടെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഭയങ്കര മഴയായിരുന്നു കേട്ടോ, കാറ്റും മഴയായിരുന്നു. അപ്പോൾ അവിടെ അത് മാത്രമല്ല ചായയൊക്കെ കിട്ടും. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് ചായ വാങ്ങി, നല്ല തണുപ്പായിരുന്നു. പിന്നെ മക്കൾ പൊട്ടാറ്റോ സ്റ്റിക്കൊക്കെ വാങ്ങിയിട്ട് അതൊക്കെ കഴിച്ചു. പിന്നെ മെയിനായിട്ട് നമ്മൾ ആ ഒരു ഉപ്പിലിട്ട സാധനങ്ങൾ സംഭവങ്ങളൊക്കെ ടേസ്റ്റ് ചെയ്യാനാണ് അവിടെ കയറിയത്.
അങ്ങനെ അവിടെ കുറച്ച് ആ കാറ്റും മഴയൊക്കെ ഒന്ന് ശമിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവിടെ പോയിട്ട് അതൊക്കെ സെലക്ട് ചെയ്തെടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഉള്ളിലിരുന്നിട്ട് നമ്മളിങ്ങനെ ഇതൊക്കെ കഴിച്ച് കുറച്ച് സമയമിരുന്നു. പിന്നെ നമ്മളങ്ങനെ മഴയൊക്കെ കുറച്ച് കുറഞ്ഞിട്ട് നമ്മൾ പുറത്തേക്ക് പോയി. അപ്പോൾ ഇതൊക്കെയാണ് അവിടെ ഉള്ളത്. പക്ഷേ ഉപ്പിലിട്ടത് മാത്രമല്ല കേട്ടോ, അവിടെ മസാല പുരട്ടിയിട്ട് എല്ലാ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ ഉണ്ട്. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ആ മസാല. നമ്മൾ ഇതുവരെ കഴിച്ചതിലും വെച്ചിട്ട് ഏറ്റവും നല്ലൊരു ടേസ്റ്റുള്ള മസാലയായിരുന്നു അവിടുന്ന് നമ്മൾ കഴിച്ചിട്ടുണ്ടായത്. എനിക്കും ഇങ്ങനെയുള്ള എനിക്ക് നെല്ലിക്ക ഉപ്പിലിട്ടതും മാങ്ങ ഉപ്പിലിട്ടതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാനതൊന്നും പുറത്തുനിന്നൊന്നും വാങ്ങി കഴിക്കൂല, എനിക്കും അത്ര വലിയ ഇഷ്ടമല്ല. പക്ഷെ നമ്മൾ വീട്ടിൽ നിന്നൊക്കെ ഉണ്ടാക്കിയിട്ട് തന്നെ നമ്മൾ കഴിക്കാറുണ്ട്. അപ്പോൾ ഹസ്ബൻഡ് ദൂരെ നിൽക്കുകയായിരുന്നു മക്കളൊക്കെ തിന്നുന്നത് കണ്ടിട്ട്. പിന്നെ ഉപ്പിലിട്ടതല്ല മസാല പെരക്കിയതാണെന്നൊക്കെ പറഞ്ഞപ്പോൾ മൂപ്പരങ്ങനെ വന്നിട്ട് പേരക്ക മാങ്ങയൊക്കെ ടേസ്റ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ മൂപ്പരിക്കും നല്ല ഇഷ്ടമായി. അങ്ങനെ അതൊക്കെ നല്ല നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പുറത്ത് നല്ല കാറ്റും, മഴ കുറച്ച് ശമിച്ചെങ്കിലും നല്ല കാറ്റുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങനെയൊക്കെ നിന്നിട്ട് അതൊക്കെ കഴിക്കാൻ വേണ്ടി ഭയങ്കര രസമായിരുന്നു. പിന്നെ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമായി, നല്ല അടിപൊളി മസാല എന്ന് പറഞ്ഞു. പിന്നെ ഇതുപോലെ അവിടെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. റോഡ് സൈഡ് തന്നെയാണ് ഈ ഒരു സംഭവം. സീ പാർക്ക് എന്നാണ് ഈ ഒരു ഷോപ്പിൻ്റെ പേര്. നമുക്ക് പോകുമ്പോൾ തന്നെ കാണാൻ പറ്റും. മെയിൻ റോഡിൻ്റെ സൈഡിൽ തന്നെയായിട്ടാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. അങ്ങനെ അവിടുന്ന് അതൊക്കെ കുറച്ച് കഴിച്ചിട്ട് നമ്മൾ ഇറങ്ങി. പിന്നെ മെയിൻ നമ്മുടെ കലാപരിപാടികൾ നമുക്ക് തുടങ്ങണം, അതായത് നമുക്ക് ഫുഡ് കഴിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കയറിയത് ബംഗ്ലോ എന്ന് പറഞ്ഞ ഒരു ഹോട്ടലാണ് കാഞ്ഞങ്ങാട്. അപ്പോൾ ഇതിൽ കുറേ ആൾ കാണുന്ന കുറേ ആൾക്കാർ പോയിട്ടുണ്ടാവും. എന്നാലും ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇവിടെ കയറുന്നത്. അപ്പോൾ കയറുമ്പോൾ തന്നെ എനിക്ക് നല്ല ഇഷ്ടമായി. കാരണം വെച്ചാൽ നല്ലൊരു ബംഗ്ലാവ് പോലത്തുള്ളൊരു പിന്നെ ഒരു വീട് തന്നെയാണത്. അതിൻ്റെ ഉള്ളിൽ അകത്തളം നടുത്തളമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ നടുത്തളമുള്ള വീടൊക്കെ. അപ്പോൾ അവിടെ കറക്റ്റ് ടൈമിന് നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് അവിടെ ഇരിക്കാൻ വേറെ തന്നെ ഒരു ഫീലാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മെനു കാർഡൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിൽ അതിൻ്റെ ഒരു ഇതൊക്കെ നമ്മൾ നോക്കി. ഭയങ്കര രസമുള്ള കുറേ പേരുകളാണ് അവരതിനൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മക്കളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഞാൻ ആ ഓർഡറിൽ നിൽക്കൂല, കാരണം ഞാൻ എന്ത് ഓർഡർ ചെയ്താലും അത് ഫ്ലോപ്പായിരിക്കും. ഞാനൊരു കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഓർഡർ എൻ്റെ കൂടെ ആരാണോ ഉള്ളത് അവരെ കൊണ്ടേ ഞാൻ ഓർഡർ ചെയ്യിക്കൂല, ഞാനൊന്നും പറയില്ല. അങ്ങനെ അതൊക്കെ വരാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പം അവർക്ക് ഇഷ്ടമുള്ള സംഭവങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ഇതാ നമ്മുടെ ഓർഡർ ചെയ്ത സംഭവങ്ങളൊക്കെ, നമ്മുടെ ചുടുചുടോ അടിച്ചു പാറ്റിയ പൊറോട്ടയും അതുപോലെ ഷവായും പിന്നെ പാൽ പൊറോട്ട, ബീഫിൻ്റെ ആണ് കേട്ടോ, പാൽ പൊറോട്ടയും അതുപോലെ ബട്ടർ നാണൊക്കെയാണ് ഓർഡർ ചെയ്തത്. പിന്നെ ഒരു ചിക്കൻ്റെ ഐറ്റം ഇത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ പേര് എനിക്കിപ്പോൾ ഓർമ്മയില്ല കേട്ടോ. ഒരു 2-3 പ്രാവശ്യം ആ പേര് പറഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്കിപ്പോൾ അത് ഓർമ്മയില്ല. എന്നാലും നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ ആ ഒരു ചിക്കൻ. അതുപോലെ തന്നെ ഇവിടെ വന്നാൽ നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു സംഭവം ഞാൻ പറയുന്നത് പാൽ പൊറോട്ടയാണ്. അത് ബീഫിൻ്റെത്. ഞങ്ങളങ്ങനെ പുറത്ത് ഹോട്ടലിലൊക്കെ പോയാൽ ഈ ബീഫ്, മട്ടൻ അങ്ങനത്തെ ഉള്ളതൊന്നും നമ്മൾ ഓർഡർ ചെയ്ത് കഴിക്കാറില്ല. എന്തോ അത് നമുക്കൊരു ഇഷ്ടപ്പെടാറില്ല അങ്ങനെ കഴിക്കുന്നത്. പക്ഷേ ഇവിടെ വന്നിട്ട് ഈ ഒരു ബീഫ് നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ആ ബീഫിൻ്റെ അത് നിങ്ങൾ എന്തായാലും അവിടെ എത്തിക്കഴിഞ്ഞാൽ ആ പാൽ പൊറോട്ട നിങ്ങൾ ബീഫിൻ്റെത് ഓർഡർ ചെയ്യണം. ചിക്കൻ്റെത് ഉണ്ടാവും, പക്ഷേ ഞാനത് കഴിച്ചിട്ടില്ല. ഞാനിപ്പോൾ ഈ ബീഫിൻ്റെത് മാത്രമാണ് പറയുന്നത്. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ അതിൻ്റെ ഒരു മസാല, ആ ബീഫിൻ്റെ മസാല ഞാൻ നല്ലൊരു ഇഷ്ടമായതുകൊണ്ടാണ് പറയുന്നത്. ഇനി ഇത് കഴിച്ചിട്ട് ആ ഒരു ബീഫ് പാൽ പൊറോട്ട അവിടെ നിന്ന് കഴിച്ചവരുണ്ടെങ്കിൽ കമൻറ്റിൽ വന്നിട്ട് അതിൻ്റെ ഒരു ഇത് പറയണം കേട്ടോ. അപ്പോൾ അത് ഞാൻ ഒരു പീസ് എടുത്ത് തിന്നോക്കിയാണ്. കാരണം എനിക്കിപ്പോൾ പൊറോട്ട അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ പൊറോട്ട വലുതായിട്ട് കഴിക്കാറില്ല. പിന്നെയുള്ളത് നാണാണ്. എവിടെ പോയാലും ഞാൻ ബട്ടർ നാണാണ് ഓർഡർ ചെയ്യൽ. അപ്പോൾ അത് തന്നെയാണ് ഞാൻ കഴിച്ചത് കേട്ടോ. പിന്നീട് എടുത്ത് പറയാനുള്ളത് ഇവിടുത്തെ ആംബിയൻസ് തന്നെയാണ് കേട്ടോ. നമ്മൾ ഈ ഫുഡ് കഴിക്കുമ്പോൾ അവിടെ മഴയൊക്കെ വീഴുന്ന ആ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കണ്ടുകൊണ്ട് നമ്മളിങ്ങനെ ചൂട് സംഭവങ്ങൾ കഴിക്കുമ്പോൾ ഭയങ്കര നല്ല രസമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ടൈമൊന്നും എടുത്തിട്ടില്ല. ഇത്രയും സംഭവങ്ങൾ അവർ നമ്മളെ അധികം ബോറടിപ്പിക്കാതെ തന്നെ നമ്മൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. നമ്മളൊരു കുറേ ടൈമായിട്ടാണ് ഇവിടെ എത്തിയത്. രാത്രി ഒരു 9:30 മണിയായിട്ട് നമ്മളായിട്ടുണ്ട്. എന്നാലും ആ സമയത്ത് ഇവിടെ നല്ല ആൾക്കാർ, അത് മിക്കവാറും ഫാമിലീസ് തന്നെയാണ് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. അത് കഴിച്ചുകൊണ്ട് എടുക്കുന്നിടയിൽ തന്നെ ഹസ്ബൻഡ് ചിക്കൻ്റെ സംഭവങ്ങൾ ഇട്ടിരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ എനിക്ക് ചിക്കനിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗമാണ് അതിൻ്റെ കൈ പീസ്. അത് എവിടെ പോയാലും ആ ഒരു കഷ്ണം എനിക്ക് എൻ്റെ പ്ലേറ്റിൽ തന്നെ വീഴും. കാരണം അത് ആ ഒരു പീസ് മാത്രമേ ഞാൻ കഴിക്കൂള്ളൂ ചിക്കൻ്റെത്. പിന്നെ സാലഡ്സ്, അത് നമ്മുടെ ജീവനാണ്. എവിടെ പോയി കഴിഞ്ഞാലും നമുക്കതില്ലാതെ പറ്റില്ല. അങ്ങനെ അതൊക്കെ കൂട്ടിയിട്ടാണ് നമ്മൾ ഈ സംഭവങ്ങളൊക്കെ കഴിച്ചത്. ശരിക്കും ഒരുപാട് സംഭവങ്ങൾ ഓർഡർ ചെയ്തെങ്കിലും തേച്ചൊന്നും നമുക്ക് കഴിക്കാൻ പറ്റൂല. പിന്നെ ഒരു ഫുഡിൻ്റെ വ്ളോഗർ ആയതുകൊണ്ട് തന്നെ, ഫുഡ് മെയിൻ ആയതുകൊണ്ട്, നമ്മളെ ചാനലിൽ ഫുഡ് മെയിൻ ആയതുകൊണ്ട് ഇതുപോലെ എവിടെയെങ്കിലും എത്തിപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ കാണുന്ന നമുക്കിഷ്ടപ്പെട്ട സംഭവങ്ങളാണെങ്കിൽ അത് ഓരോ വീഡിയോയിലും കൊടുക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു ഹോട്ടലും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പോയാൽ നഷ്ടമാവില്ല. അതുപോലെ തന്നെ ഈ ഒരു ആംബിയൻസ് ഏറ്റവും എന്നെ ആകർഷിച്ച ഇതാണ് കേട്ടോ. ഈ ഒരു മഴവെള്ളം നമ്മൾ ആ കഴിക്കുന്ന ടേബിളിന്റെ നേരെ ഫ്രണ്ടിലായിട്ടാണ് ഈ സംഭവം. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ അവിടെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് വന്നതിന് ശേഷമാണ് ലൈവ് ഫിഷൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിഷ്ടപ്പെട്ട മീനൊക്കെ പറഞ്ഞാൽ അവർ ആ സമയം തന്നെ അതൊക്കെ ഫ്രൈ ചെയ്ത് തരും. പിന്നെ അതുപോലെ നമ്മൾ ഇത്രയും ആൾ ഇത്രയും ഫുഡ് കഴിച്ചിട്ടും നമുക്ക് വലിയ എമൗണ്ടൊന്നും ആയിട്ടില്ല. സാധാരണ ചില ആൾക്കാർ ആ ഒരു ഇത് വെച്ചിട്ട് പോകാതിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതിന്റെ ബില്ലടക്കം ഇതിൽ കൊടുക്കുന്നത് കേട്ടോ. അത്രയൊന്നും വലിയ പൈസയൊന്നും ആയിട്ടില്ല. സാധാരണക്കാർക്കും നമുക്ക് പോയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ഹോട്ടൽ തന്നെയാണിത്. അവിടെ നമ്മളൊരു യൂട്യൂബറാണെന്ന് പറഞ്ഞപ്പോൾ അവിടെയുള്ള ഒരു നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ തൗഫീക്കെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട് ചാനലിന്റെ നെയിമൊക്കെ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് നമ്മളെ നാട്ടിലേക്ക് തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ ടൈമായിട്ടുണ്ട്. എന്നാലും നമ്മളെ കുടുംബത്തോടൊപ്പം നമുക്കിഷ്ടപ്പെട്ടവരോടൊപ്പം ചേർന്ന് നിന്ന് ഓരോ യാത്രയും നമ്മളെ മനസ്സിൽ നിന്ന് മായാത്തത് തന്നെയാണല്ലേ. മനസ്സൊക്കെ നന്നായിട്ട് മൂഡൗട്ടായിട്ട് ഇരിക്കുമ്പോൾ നമുക്കിതുപോലുള്ള യാത്രകളൊക്കെ ചെയ്യണം അല്ലേ. നമ്മുടെ ഇഷ്ടപ്പെട്ടവരുടെ കൂടെ ഇങ്ങനെ യാത്രയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾക്ക് തീർച്ചയായിട്ടും അത് നമ്മുടെ മൈൻഡ് നല്ലൊരു പോസിറ്റീവായിട്ട് വരും. അപ്പോൾ എന്റെ ഇന്നത്തെ യാത്ര ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.